ഈ പറയുന്ന അംഗീകാരം നമുക്ക് കിട്ടിയത്. അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? യഥാർത്ഥത്തിൽ നമ്മുടെ നാടല്ലേ മാനിക്കപ്പെടുന്നത്, നമ്മുടെ കേരളമല്ലേ അതിൻ്റെ ഭാഗമായി മേന്മയിലേക്ക് എത്തുന്നത്. എന്തിനാണ് കേരളത്തെ ഇകഴ്ത്തുന്ന നില സ്വീകരിക്കുന്നത്? ഉത്തരവാദപ്പെട്ട ചിലർ പരസ്യമായി പറയുകയാണല്ലോ, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമൊന്നുമല്ല, ആ സ്ഥാനത്തിനൊന്നും അർഹതയില്ല എന്ന്. എന്താണ് അതിൻ്റെ പിന്നിലെ വികാരമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. എൽ ഡി എഫിനോട് വിരോധമുള്ളവരുണ്ടാകാം, പക്ഷെ നാടിനോടുള്ള വിരോധമായി മാറാൻ പാടുണ്ടോ?
മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇതൊരു പൊതുവേദിയിലാണ് പറഞ്ഞത്. സാധാരണ പൊതുവേദിയിൽ അദ്ദേഹം രാഷ്ട്രീയം പറയാറില്ല. പക്ഷേ സംസ്ഥാനത്ത് നടക്കുന്ന ചില നീക്കങ്ങൾ കണ്ടു കഴിഞ്ഞാൽ രാഷ്ട്രീയം പറയാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. എൽ ഡി എഫിനോട് ചിലപ്പോൾ യു ഡി എഫിന് ശത്രുത ഉണ്ടായിരിക്കാം, പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിനോട്, കേരളത്തിനോട് എന്തിനാണ് ശത്രുത എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ രമേശ് ചെന്നിത്തലയുമാണ് ഉത്തരം പറയേണ്ടത്. കാരണം സംസ്ഥാനം മുന്നോട്ട് കയറി മുന്നേറി എന്നാണ് ശശി തരൂർ വ്യക്തമാക്കിയത്. അതിനെ ഇകഴ്ത്തി കാണിക്കാൻ, അതിനെ റെഫ്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംസ്ഥാനത്തുള്ള ശത്രുതയല്ലേ എന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനമാണ് പശ്ചാത്തല സൗകര്യ വികസനം. ഇപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ വലിയ തോതിൽ ചില പ്രശ്നങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ ഉയർന്നു വന്നൊരു സമയമാണല്ലോ. അത് നാടിൻ്റെ വികസനം ചില മേഖലകളിൽ വലിയ തോതിലുണ്ടായിരിക്കുന്നു. അത് രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകത്തക്ക രീതിയിലുള്ള വികസനമാണ് എന്നത് വസ്തുതകൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുന്ന ജനപ്രതിനിധി വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹമൊരു ഒരു സാധാരണ ഒരു പൊതുവായൊരു പ്രസംഗം നടത്തുകയല്ല ചെയ്തത്. ലോകത്ത് I T രംഗത്ത് സ്റ്റാർട്ടപ്പുകളുടെ വികാസം അതിൻ്റെ കണക്കെടുത്താൽ അതിൻ്റെ ലോകത്തിൻ്റെ തോതിൻ്റെ എത്രയോ മടങ്ങ് കൂടുതൽ വികാസം ഈ കേരളം നേടിയിരിക്കുന്നു. അതാണ് അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനം വ്യവസായങ്ങളുടെ കാര്യത്തിൽ, നിക്ഷ പുതിയ നിക്ഷേപങ്ങൾ വരുന്ന കാര്യത്തിൽ വലിയ നേട്ടമുണ്ടാക്കുന്നു. നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറിയിരിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിന് എങ്ങനെയാണ് നേടാൻ കഴിഞ്ഞത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നേരത്തെയുണ്ട്. ഇപ്പം നമ്മുടെ റോഡുകൾ നേരത്തെയുണ്ടല്ലോ. അപ്പോൾ ഒരു നിക്ഷേപകൻ കേരളത്തിൽ നിക്ഷേപം നടത്താൻ തയ്യാറായി ഇങ്ങോട്ട് വരുന്നു. അദ്ദേഹം നിക്ഷേപം നടത്താൻ കണ്ട സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് പുറപ്പെടുന്നു. അപ്പോഴാണ് കേട്ട കേരളവും ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന കേരളവും രണ്ടാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. കാരണം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എത്രയോ മണിക്കൂറുകൾ റോഡിൽ കഴിയേണ്ടി വരുന്നു. ഏതായാലും അദ്ദേഹം യാത്ര പൂർത്തിയാക്കുന്നു. പക്ഷെ ആ യാത്രയോടെ അദ്ദേഹം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ഇവിടെ നിക്ഷേപം വേണ്ട, എന്തിനീ എന്തിനീ ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് യാത്രക്ക് പോലും സൗകര്യമില്ലാത്ത ഈ നാട്ടിൽ നിക്ഷേപം നടത്തുന്നു. അടുത്ത സംസ്ഥാനത്തേക്ക് പോകുന്നു. അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. ഇത് സ്ഥാപനത്തിൻ്റെ പേരും ആളുടെ പേരൊന്നും പറയുന്നില്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ സംഭവിച്ച യാഥാർത്ഥ്യങ്ങളാണ്, വസ്തുതകളാണ്. അതിന് കാരണം നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനമില്ലായ്മയായിരുന്നു.
ഇതിലാണ് നാം വലിയ തോതിലുള്ള മാറ്റം വരുത്തിയത്. ആ മാറ്റം കേവലമായ റോഡ് വികസനം മാത്രമല്ല, റോഡ് വികസനത്തിലൂടെ നാടിൻ്റെ മൊത്തം വികസനമാണ് വരുന്നത്. ഇത് കൂടുതൽ നിക്ഷേപത്തിനും അവസരങ്ങളുണ്ടാക്കുക. കാരണം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നു. ആ സഞ്ചരിക്കാൻ പറ്റുന്ന സാഹചര്യം മൊത്തത്തിലൊരുങ്ങിയിരിക്കുന്നു. കേരളത്തിലെ നാല് എയർപോർട്ടുകൾ, അവിടെ ഇറങ്ങിയാൽ എവിടെയാണോ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നത് അവിടത്തേക്ക് അതിവേഗം എത്താൻ കഴിയുന്ന റോഡ് സൗകര്യം വന്നിരിക്കുന്നു. അപ്പോൾ പശ്ചാത്തല സൗകര്യ വികസനമെന്നത് വളരെ പ്രധാനമാണ്. കേരളത്തിൽ ഒരു ഘട്ടത്തിൽ ശാപമായി കണക്കാക്കിയിരുന്ന യാത്രാ ദുരിതം പൂർണ്ണമായി പരിഹരിക്കാനാകുന്നു. അതിൻ്റെയെല്ലാം ഭാഗമായുള്ള മാറ്റം അതാണ് നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്നതിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തുന്നതിനിടയാക്കിയത്. ഇപ്പോൾ ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ഇപ്പോൾ അധികം ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഉത്തരവാദപ്പെട്ട ചിലർ ഇന്ന് നിങ്ങൾ നമ്മളെല്ലാവരും ഈ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണല്ലോ, അതാണല്ലോ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. ഉത്തരവാദപ്പെട്ട ചിലർ പരസ്യമായി പറയുകയാണല്ലോ, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമൊന്നുമല്ല, ആ സ്ഥാനത്തിനൊന്നും അർഹതയില്ല എന്ന്. എന്താണ് അതിൻ്റെ പിന്നിലെ വികാരമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് അതിവിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ നമ്പർ വൺ എന്ന സ്ഥാനം അംഗീകരിച്ചു തരുന്നത്. അത് ശുപാർശ കൊണ്ട് കിട്ടിയതാ, ഏതെങ്കിലും തരത്തിലുള്ള പക്ഷപാതിത്വം കൊണ്ട് കിട്ടിയതാ? അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലേക്ക് നമ്മുടെ യോഗ്യത വളർന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് കിട്ടിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ നാം നടത്തിയ തുടർച്ചയായ പ്രവർത്തനമുണ്ട്. അതിൻ്റെ ഭാഗമായി പത്ത് നിയമങ്ങളാണ് ഭേദഗതി ചെയ്തത്. ഒരുപാട് ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു.
അതിലൂടെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമെന്ന നിലയിലേക്ക് നമ്മൾ എത്തുകയായിരുന്നു. വിവിധ വകുപ്പുകൾ ഏകോപിതമായി പ്രവർത്തിച്ചു. വലിയ മാറ്റം. അതിൻ്റെ അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഈ പറയുന്ന അംഗീകാരം നമുക്ക് കിട്ടിയത്. അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? യഥാർത്ഥത്തിൽ നമ്മുടെ നാടല്ലേ മാനിക്കപ്പെടുന്നത്? നമ്മുടെ കേരളമല്ലേ അതിൻ്റെ ഭാഗമായി മേന്മയിലേക്ക് എത്തുന്നത്? എന്തിനാണ് കേരളത്തെ ഇകഴ്ത്തുന്ന നില സ്വീകരിക്കുന്നത്? ഇത് ldf എഫിൻ്റെ നേട്ടമായി മാത്രമല്ലല്ലോ കാണേണ്ടത്, നാടിൻ്റെ നേട്ടമല്ലേ? ldf എഫിനോട് വിരോധമുള്ളവരുണ്ടാകാം, പക്ഷെ നാടിനോടുള്ള വിരോധമായി മാറാൻ പാടുണ്ടോ?